നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ കേരളത്തിന്റെ ചക്രവാളങ്ങളിൽ ചുവപ്പ് വീശി നിന്നിരുന്ന, ഹൃദയരക്തത്തിൽ മുക്കി ചെങ്കൊടി നാട്ടി നിന്നിരുന്ന സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ കാൽച്ചുവട്ടിൽ നിന്നും മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. സി പി എം എന്ന പാർട്ടിയുടെ അനിഷേധ്യമായ ആ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഇന്ന് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് എൻ്റെ വാക്കുകളല്ല. ചോരയും നീരും കൊടുത്ത് പാർട്ടിയെ വളർത്തി വലുതാക്കിയ സാധാരണക്കാരായ പ്രവർത്തകരുടെ ആത്മകഥങ്ങൾ ഇപ്പോൾ ഇത്തരത്തിലാണ് പറഞ്ഞു കേൾക്കപ്പെടുന്നത്. ഇനി ഒരിക്കലും സി പി എം എന്ന പാർട്ടിക്ക് കേരളത്തിലേക്ക് ഒരു തിരിച്ചു വരവില്ലാത്ത രീതിയിൽ ഒരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ അണികളും ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തെ ഇനി ഒരിക്കലും ഇതുപോലൊരു നാറിയ ഭരണം ഞങ്ങൾക്ക് വേണ്ട എന്ന് അണികളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ സി പി എമ്മിനെ അത്രത്തോളം പടുകുഴിയിൽ ആക്കിയിരിക്കുന്നു പിണറായി വിജയൻ എന്ന ഈ ധാർഷ്ട്യക്കാരൻ മുഖ്യമന്ത്രി എന്നാണ് ഇപ്പോൾ ഈ പാർട്ടിയെ പടുത്തുയർത്താൻ വേണ്ടി ജന്മം പോലും ബലി കഴിച്ച ആളുകൾ പറയുന്നത്. സാധാരണക്കാരൻ്റെ പാർട്ടിയായി, അതായത് പാടത്തും പണിശാലയിലും പള്ളത്തുമെല്ലാം ചോര നീരാക്കി പണിയെടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനം തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, വിപ്ലവ പ്രസ്ഥാനം. കേരളത്തിലെ ഇടതുപക്ഷത്തിന് എന്നും പ്രചോദനമായി നിലകൊണ്ടിട്ടുള്ളതും ഇടതുപക്ഷത്തിനെ നിലനിർത്തിയിരുന്നതും നയിച്ചിരുന്നതും സി പി എം എന്ന പ്രസ്ഥാനം തന്നെയാണ്. സാധാരണക്കാരൻ്റെ പ്രത്യാശകൾക്കും സ്വപ്നങ്ങൾക്കും കൂട്ടുനിന്നിരുന്ന സഖാവെ എന്ന് വിളിച്ച് സാധാരണക്കാരൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ്റെ കണ്ണീരൊപ്പി അവൻ്റെ കൂടെ നിന്നിരുന്ന, അവൻ്റെ എല്ലാ വിഷയങ്ങൾക്കും ഇടപെടും എന്ന് അവനൊരു തോന്നലുണ്ടാക്കിയിരുന്ന ഈ പാർട്ടി ഇന്ന് സാധാരണക്കാരിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. കുത്തക ബൂർഷാസികളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കോർപ്പറേറ്റ് പാർട്ടികൾക്ക് വളം വച്ചു കൊടുക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ധനസമാഹരണം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് തെറ്റിദ്ധരിച്ച് ഒരു പറ്റം നേതാക്കൾ ഈ പാർട്ടിയെ മറ്റുള്ള ഏതൊക്കെയോ പാർട്ടികളുടെ കാലിത്തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് കേരളത്തിൽ സി പി എമ്മിന്റെ ഈ ദുർഗതിക്ക് കാരണക്കാരൻ പിണറായി വിജയൻ എന്ന അഹങ്കാരിയായ ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രി മാത്രമാണ് എന്നാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും അവലോകന യോഗത്തിൽ നിന്ന് ഉയരുന്ന അഭിപ്രായങ്ങൾ. എന്ത് തന്നെയായാലും വേണ്ടില്ല, ഏത് തരത്തിലുള്ള വിശദീകരണം ഉണ്ടായാലും വേണ്ടില്ല, എന്തുകൊണ്ട് ഞങ്ങൾ തോറ്റു എന്നുള്ളതിന് കൃത്യമായ ലളിതമായ ഒരു ഉത്തരം നൽകാൻ എന്തുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിക്ക് നൽകാൻ കഴിയാത്തത്, അഥവാ മുഖ്യമന്ത്രിയുടെ ഉപജാപക വൃന്ദങ്ങൾക്ക് നൽകാൻ സാധിക്കാത്തത്? സാധാരണക്കാരിൽ നിന്നും പാർട്ടി അകന്നു പോയിരിക്കുന്നു. പിടിയരി പിടിച്ചുകൊണ്ട് അതിൽ നിന്നും കഞ്ഞി വെച്ച് മിച്ചം വെച്ച് സമ്പാദ്യവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സി പി എം എന്ന പാർട്ടി ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയായി മാറിയിരിക്കുന്നു. ആ പാർട്ടിയെ ചില തലതൊട്ടപ്പന്മാർ അങ്ങനെ മാറ്റിയെടുത്തിരിക്കുന്നു.
ഇന്ന് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾക്ക് കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ പാർട്ടി കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ചോരയും നീരും കൊടുത്ത് പണിയെടുത്തവർ ഇന്നും അരചക്രത്തിനും മുക്കാചക്രത്തിനും കാൽചക്രത്തിനും പണിയെടുക്കുന്ന, നിത്യനിദാനത്തിന് വകയില്ലാതെ ചുമച്ചു കൊരച്ചു തുപ്പി തെരുവീഥികളിൽ വീണു മരിക്കുന്നു. സ്വന്തം കുടുംബം പോലും പോറ്റാൻ സാധിക്കാത്ത സഖാക്കൾ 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 എന്നുള്ള ഓമന പേര് മാത്രം നെഞ്ചിലേറ്റി ഞങ്ങൾ ഇനിയും വിപ്ലവത്തിൽ വിശ്വസിക്കുന്നു, വിപ്ലവം ജയിക്കും എന്നുള്ള മുദ്രാവാക്യം ഉറക്കെ വിളിച്ചുകൊണ്ട് തെരുവിൽ വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ ചിത്രം കേരളത്തിൽ ഇങ്ങനെയായി മാറുന്നു. നാൽപ്പത് വർഷക്കാലം ബംഗാളിനെ നയിച്ച സി പി എം ഇന്ന് ബംഗാളിൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന പരസ്യത്തിൽ പറയുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇന്ന് ബംഗാളികൾ അന്നം തേടി അവർക്ക് അവരവരുടെ കുടുംബം പോറ്റുവാൻ വേണ്ടി ബംഗാളിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൂലിവേല അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും മറ്റിതര സംസ്ഥാനങ്ങളിലും വന്ന് അവർ കാന കോരുന്ന പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ശുചീകരണ തൊഴിലാളികളായി മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം തങ്ങളുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വന്ന അപജയങ്ങളെ ശുചീകരിക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങൾ ശുചീകരിക്കുന്ന ജോലികളിൽ വ്യാപൃതരായി അതിൽ സംതൃപ്തി നേടി അതിൽ നിന്നും അന്നം കണ്ടെത്തി ജീവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരായി ബംഗാളികൾ മാറിയിരിക്കുന്നു. ഇതാണ് നാൽപ്പത് കൊല്ലക്കാലം ബംഗാൾ ഭരിച്ച സി പി എം ബംഗാളിന് നൽകിയ സമ്മാനം. പതിയെ പതിയെ കേരളത്തിലും സി പി എമ്മിന്റെ അവസ്ഥ ഇത് തന്നെയാവും. കേരളത്തിൽ സി പി എമ്മിനെ ഇങ്ങനെ മാറ്റി തീർത്തതിന്റെ പ്രധാന ഉത്തരവാദിത്തം രണ്ട് തവണയും മുഖ്യമന്ത്രി പദത്തിലിരുന്ന് സി പി എമ്മിനെ നയിച്ച പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരനായ അഹങ്കാരിയായ മുഖ്യമന്ത്രിക്ക് തന്നെയാണ് എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളെല്ലാവരും ഒരേ സ്വരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോൾ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പാർട്ടിക്ക് ഇതെന്ത് പറ്റി, ഇടതുപക്ഷത്തിന് ഇതെന്ത് പറ്റി, ഇടതുപക്ഷം നേരിന്റെ പക്ഷം, ശരിയായ പക്ഷം എന്നൊക്കെ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന സഖാക്കന്മാരുടെ നെറുകിൽ കൂടം വെച്ചടിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നത്. പേരിന് മാത്രം, മരുന്നിന് മാത്രം, ഒരു കനൽ തീപ്പൊരി മാത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ ഉണ്ടായിരുന്ന ആ വിജയം ഇപ്പോൾ ആലത്തൂരിലേക്ക് മാറിയിരിക്കുന്നു എന്ന് മാത്രം. അതായത് ആലപ്പുഴയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പറിച്ചു നട്ടതുപോലെ ഒരു വിജയം മാത്രം, പേരിനൊരു വിജയം മാത്രം. ഇത് വിജയമല്ല, പരാജയത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ പരാജയത്തിന്റെ മുഖത്ത് ഒട്ടിച്ചു വയ്ക്കുവാൻ ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന് പറയുവാൻ മാത്രം, ഒരു മാതൃക കാണിക്കുവാൻ വേണ്ടി മാത്രമുള്ള, അഥവാ ഇവിടെ സി പി എം ഉണ്ട് എന്നൊരു ബോർഡ് വയ്ക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു ഫലമായി പോയി ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് തന്നെയാണ് സി പി എംകാർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ഇതിവിടെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നത്? ഇത്രത്തോളം ബലമില്ലാത്ത അവസ്ഥയിലേക്ക് സി പി എം എങ്ങനെ മാറി? സി പി എമ്മിന്റെ സുദൃഢമായ അടിത്തറ എങ്ങനെ ഇളകിത്തെറിച്ചു പോയി? എങ്ങനെയാണ് സി പി എമ്മിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയത്? എങ്ങനെയാണ് സാധാരണക്കാരായ സി പി എമ്മിന്റെ അണികൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിച്ച് ഈ പ്രസ്ഥാനത്തെ വെറുത്തുകൊണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് വേണ്ടി വോട്ട് മാറ്റിക്കുത്തിയത് എന്നുള്ളത് സമഗ്രമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്, ഗൗരവമായി അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നാണ് എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഘടകകക്ഷികളുടെ യോഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരേ ഒരു അഭിപ്രായം.
എന്തുകൊണ്ട് നമ്മൾ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു പോയി? ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കുന്നില്ല. സർക്കാർ സംവിധാനങ്ങളിൽ പോലും ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒരു പദ്ധതിയും കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കുവാനോ മുന്നോട്ട് കൊണ്ടുപോകുവാനോ പറ്റുന്നില്ല. സാധാരണക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള തോന്നലുകൾ അവർക്കുളവാകുന്നു. ഈ സർക്കാർ തങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരായി മാറിയിരിക്കുന്നു. ബൂർഷാസികളുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന സർക്കാരായി മാറിയിരിക്കുന്നു. സാധാരണക്കാരന് വേണ്ടി ഭരിക്കുവാനല്ല ഈ സർക്കാരിന് താല്പര്യം. കമ്മ്യൂണിസത്തിൽ നിന്നും ഇവർ അകന്നു പോയിരിക്കുന്നു. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും അറിയാത്ത രീതിയിൽ ഈ കേരളത്തിലെ സി പി എം സർക്കാർ മാറിയിരിക്കുന്നു. സി പി എം സർക്കാരിനെ പിണറായി വിജയനും പിണറായി വിജയന്റെ കങ്കാണികളും കൂട്ടി അങ്ങനെ മാറ്റിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഓരോ ഘടകകക്ഷികളും ചേർന്ന യോഗങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന അഭിപ്രായഗതികൾ. അതുകൊണ്ട് ഇനിയൊരു ഭരണമാറ്റമില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് എപ്പോഴും പിണറായി വിജയന്റെ ഉറ്റ സുഹൃത്തെന്നറിയപ്പെട്ടിരുന്ന മുൻ ധനകാര്യമന്ത്രി കൂടിയായിരുന്ന തോമസ് ഐസക്കിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികർ പോലും പറയുന്നത്. സി പി ഐ തുറന്നടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. ഒരു സമഗ്രമായ മാറ്റം കൂടിയേ തീരൂ. എന്തുകൊണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്ന് നമ്മളുടെ അണികളെയെങ്കിലും നമുക്ക് വിശ്വസിപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം വെള്ളത്തിൽ വരച്ച വര പോലെയായിരിക്കും. ഇനി കേരളത്തിൽ യാതൊരു തരത്തിലുള്ള നിലനിൽപ്പുമില്ല. ജനങ്ങളുടെ ഓർമ്മയിൽ പോലും ഈ പ്രസ്ഥാനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സി പി ഐ തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന ധാർഷ്ട്യക്കാരന്, പിണറായി വിജയൻ എന്ന അഹങ്കാരിയായ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് എല്ലാ ആരോപണങ്ങളും പറന്നു വരുന്നത്, എല്ലാ ശരങ്ങളും പറന്നു വരുന്നത്. എന്നാൽ താൻ ഒരിക്കലും പരാജയത്തിന് കാരണമായി തീർന്നിട്ടില്ല എന്ന പതിവ് പല്ലവി തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചു നടന്നു എന്ന് പറയപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്തും മുഖ്യമന്ത്രിയുടെ മകൾ മറ്റുള്ള കമ്പനികളിൽ നിന്നും അനധികൃതമായി കൈക്കൂലിയായി മാസപ്പടി വാങ്ങിയ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ ഇരിക്കുന്നതുമെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു നാണക്കേടാണ് ഉണ്ടാക്കിയത്. സി പി എമ്മിനെ അധപ്പതനത്തിൽ നിന്നും അധപ്പതനത്തിലേക്ക് തള്ളിവിടുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ ഉയർന്നു വന്ന സാമ്പത്തിക അഴിമതി ആരോപണങ്ങളും ക്രമക്കേടുകളും. ഇതിനെതിരെ മതിയായ ഒരു പ്രതിരോധം തീർക്കാനാവാതെ, പ്രതിരോധത്തിന്റെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാതെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയോട് അടുത്ത് നിൽക്കുന്ന ഉപജാപക വൃന്ദങ്ങളും മരവിച്ച് നിൽക്കുമ്പോൾ സി പി എം എന്ന പാർട്ടിയാണ് ജനങ്ങൾക്ക് മുന്നിൽ, അണികൾക്ക് മുമ്പിൽ നാണിച്ച് തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നത് എന്നാണ് സാധാരണക്കാരായ സി പി എം പ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇനി ഇതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തീർച്ചയായും കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടായേ പറ്റൂ. ഈ മാറ്റം ഉണ്ടായേ പറ്റൂ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉന്നം വയ്ക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, മറ്റാരെങ്കിലും നേതൃത്വത്തിലേക്ക് കടന്നു വരണം. ഇത് തന്നെയാണ് ഏവരുടെയും ആവശ്യം. എന്തായാലും സി പി എമ്മിനെ ഇതുപോലെ മറ്റുള്ള പാർട്ടിക്കാരുടെ കാലിത്തൊഴുത്തിൽ പിൻകാൽക്കൽ കൊണ്ടുചെന്ന് നിർത്തിയ സി പി എമ്മിലെ സമുന്നതനായ നേതാവെന്ന് അഭിമാനിക്കുന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രി എന്ന് അഭിമാനിക്കുന്ന പിണറായി വിജയന്റെ ശനിദശ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിണറായി സി പി എമ്മിൽ നിന്നും പുറന്തള്ളപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. പിണറായിയുടെ പടിയിറക്കം സമാരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്.